ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് നമ്മുടെ മഹേന്ദ്രയുടെ യാർഡിലാണ്. ഇവിടെ വരാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മറാസോ നമ്മൾ കഴിഞ്ഞ റോക്സിൻ്റെയൊക്കെ വീഡിയോ കണ്ടു കാണും. ആ റോക്സിൻ്റെയൊക്കെ വീഡിയോ എടുത്ത സമയത്ത് തന്നെ നമുക്കറിയാമായിരുന്നു ഈ ഒരു മറാസോ വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് അറിയാമായിരുന്നു. ഇത് മറാസോയുടെ തന്നെ ബേസ് മോഡലാണ്. അപ്പോൾ വാഹനം 2 ദിവസം മുന്നേ ആണ് യാർഡിൽ വന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ വന്നതിൻ്റെ ഒരു വാക്കറൗണ്ട് വീഡിയോ എടുത്തേക്കാമെന്ന് കരുതി. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വാഹനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതിപ്പോൾ വാഹനം സ്റ്റോപ്പ് ചെയ്തോ എന്ന് ചിന്തിക്കും. നിലവിൽ വാഹനം ഡിസ്കണ്ടിന്യൂഡ് അല്ല, വാഹനം നമുക്ക് വരുന്നുണ്ട്. ഇതിപ്പം 2025 മാനുഫാക്ചറിങ് വാഹനം തന്നെയാണ്, 24 ഒന്നുമല്ല, 25 മോഡൽ തന്നെയാണ്, ബേസ് മോഡലാണ് വന്നത്. വേറൊന്ന് രണ്ട് കാര്യങ്ങൾ വരുന്നത്, ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കൽ നമുക്ക് കിട്ടത്തില്ല ഈ വാഹനം. അത് മാത്രമല്ല പെട്രോൾ ഓപ്ഷൻ നമുക്കില്ല, ഡീസൽ മാത്രമേ ഉള്ളൂ. അതേപോലെ മാനുവൽ ഓപ്ഷൻ മാത്രമേ ഈ വാഹനം നമുക്ക് കിട്ടുകയുള്ളൂ. ടാക്സി പെർമിറ്റിൽ നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് എടുക്കാവുന്നതാണ്. കാരണം ഞാൻ ഒരുപാട് വാഹനങ്ങൾ കണ്ടിട്ടുണ്ട് ടാക്സി പെർമിറ്റിലുള്ളത്. അപ്പോൾ ഇതൊരു ബേസ് മോഡലാണെന്ന് പറഞ്ഞു. ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. പ്രൈസ് ജസ്റ്റ് പറഞ്ഞു തരാം. 17,46,000 രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. 1.5 ലിറ്ററാണ് ഇതിൻ്റെ എഞ്ചിൻ ഓപ്ഷൻ കമ്പനി നൽകിയിട്ടുള്ളത്. 1.5 ലക്ഷം റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. ഒരു 1.5 ലക്ഷം ഡൗൺ, അതൊരു 7 വർഷം വരെ ഫിനാൻസ് വെച്ച് കഴിഞ്ഞാൽ ഒരു 25 26 റേഞ്ചിലൊക്കെ ആയിരിക്കും. അതായത് 25,000 26,000-ന് ഇടയ്ക്കൊക്കെ ആയിരിക്കും മന്തിൽ ഒരു EMIയും കാര്യങ്ങളും വരുന്നത്. EMI ഒന്നും കറക്റ്റ് അല്ല, നമ്മുടെ സിബിൽ സ്കോറിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് EMIക്കകത്തൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഒരു 7 സീറ്റർ വാഹനമാണ്. അപ്പം സെക്കൻഡ് റോയിൽ നമുക്ക് ക്യാപ്റ്റൻ സീറ്റാണ് ഉള്ളത്. പക്ഷേ തേർഡ് റോയിൽ നമുക്കൊരു 3 പേർക്ക് ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 7 സീറ്റർ തന്നെ ഇതിനെ പറയാം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. കൂടാതെ നമ്മളിന്നൊരു വീഡിയോ ചെയ്യുന്നത് പോപ്പുലറിൽ നിന്നാണ് ഈ ഒരു വാഹനം നമ്മൾ എടുത്തിട്ടുള്ളത്. കൊല്ലം രണ്ടാംകുറ്റി ഭാഗത്തുള്ള പോപ്പുലറിൻ്റെ ഡീലർഷിപ്പിൽ നിന്നാണ് വാഹനം എടുത്തത്. താഴെ ഒരു കോൺടാക്ട് നമ്പറുണ്ട്. മഹേന്ദ്രയുടെ മറ്റേതെങ്കിലും വാഹനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചോ ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു കോൺടാക്ട് നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ടെസ്റ്റ് ഡ്രൈവിനായാലും ബുക്കിങ്ങിനായാലും. അല്ലാന്നുള്ളൊരു കാര്യം ഇവിടെ പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും ഇവിടെ യാർഡ് വരുന്ന സമയത്ത് കാണാറുള്ളതാണ്, ഇവർക്ക് നല്ല രീതിയിൽ സ്റ്റോക്ക് എപ്പോഴും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഡീലർഷിപ്പിൽ നിങ്ങൾ വാഹനം ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല, വെയിറ്റിംഗ് പീരീഡ് പറയുന്നു എന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പർ വിളിച്ച് ചോദിക്കുക, ഇന്ന വാഹനം ഉണ്ടോ എന്ന് ചോദിക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ അവിടെ കിടന്ന് നമ്മൾ അടിപിടി കൊണ്ടേണ്ട കാര്യമില്ലല്ലോ. ധൈര്യമായിട്ട് ഇവിടെ തന്നെ വാഹനം ബുക്ക് ചെയ്യുക, വെയിറ്റിംഗ് പീരീഡ് എല്ലാം തന്നെ എടുത്തുകൊണ്ട് പോവുക. അപ്പം ഇൻട്രൊഡക്ഷനിൽ വേറെ കാര്യങ്ങളൊന്നും ഇല്ല പറയാം. ഇതിൻ്റെ ഫീച്ചേഴ്സിലേക്ക് നമുക്ക് ജസ്റ്റ് അങ്ങ് കടക്കാം. മഴയുണ്ട്, ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യുകയാണ്. മഴ ഇങ്ങനെ പൊടിച്ചൊക്കെ നിൽക്കുകയാണ് ഇവിടെ. ഇപ്പോഴും മഴ ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്കിതങ്ങ് കംപ്ലീറ്റ് ചെയ്യാം. ഡിസൈനിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതിനകത്ത് ഇപ്പോൾ പഴയ ലോഗോയാണല്ലോ നൽകിയിട്ടുള്ളതെന്ന് ചിന്തിക്കും. ഒരു പക്ഷേ ഇനിയിപ്പോൾ ഒരു അപ്ഡേഷനൊക്കെ വരുമ്പോഴായിരിക്കും ലോഗോയും കാര്യങ്ങളൊക്കെ ചേഞ്ചായി വരുന്നത്. ഞാൻ പറഞ്ഞു ഇതൊരു 25 മാനുഫാക്ചറിങ് വാഹനം തന്നെ ആണ്. അപ്പം ഗ്രില്ലിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു വലിപ്പം വരെ ഗ്രില്ലൊക്കെ നൽകിയിട്ടുണ്ട്, ആ ലോഗോയും കാണാം. ഒരു ഹെഡ്ലാമ്പിലേക്ക് വരുന്ന സമയത്ത് നോർമലി ഹാലഞ്ച് ടൈപ്പ് തന്നെയാണ് ഹെഡ്ലാമ്പ് യൂണിറ്റ് വരുന്നത്. ഇതിപ്പം DRLോ കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ ഒരു പോർഷനിലായിട്ടാണ് പാർക്ക് ലൈറ്റും അതേപോലെ ടേൺ ഇൻഡിക്കേറ്ററും നൽകിയിട്ടുള്ളത്.
വേറെ DRL unit അല്ലെങ്കിൽ ഫോഗ് ലാമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ഫോഗ് ലാമ്പ് ആഡ് ഓൺ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. നിലവിലിപ്പം ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഫോഗ് ലാമ്പ് യൂണിറ്റ് നൽകിയിട്ടില്ല. ഹുഡിൻ്റെ പോർഷനിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വലിപ്പത്തിലുള്ള ആ ഒരു ഹുഡിൻ്റെ ആ ഒരു പോർഷൻ വരുന്നുണ്ട്, ഒരുപാട് വലിപ്പം വരുന്നില്ല. അതിനൊരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സ്പേസ് ഇന്റീരിയറിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ട്രൈബറൊക്കെ എടുത്ത് നമ്മൾ കാണാറുള്ളതാണ്. കാര്യം മാക്സിമം ഹുഡിൻ്റെ ആ ഒരു പോർഷൻ ഒതുക്കിയിട്ടാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്, മാക്സിമം ഇന്റീരിയർ സ്പേസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു വാഹനത്തിലും. അതാണ് ഈ പോർഷനിലൊക്കെ അത്യാവശ്യം ക്ലാഡിങ്സും എയറിൻ്റെക്കും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെയാണ്. ആ ഒരു ഹുഡിൽ തന്നെയാണ് ആ ഒരു വാഷർ നോസിൽ നൽകിയിട്ടുള്ളത്. വേറെ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ പറയാനായിട്ടൊന്നുമില്ല. ഓട്ടോമാറ്റിക് ലാമ്പ്, ഓട്ടോമാറ്റിക് വൈപ്പറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് വരുന്നില്ല. കാര്യം ഇതൊരു ബേസ് മോഡലാണ്. അവിടെ തന്നെ സൈഡിലേക്ക് വരാം. സൈഡ് പോർഷനിലേക്ക് വരുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു വലിപ്പവും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാനായിട്ട് പറ്റുന്നത്. ഏകദേശം ഒരു 4585 mm ലെങ്ത് ഈ വാഹനത്തിന് വരുന്നുണ്ട്. വിട്ടിലേക്ക് വരുന്ന സമയത്ത് 1866 mm നമുക്ക് വിട്ട് വരുന്നുണ്ട്. അതുപോലെ വീൽ ബേസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് 2760 mm വീൽ ബേസ് ഉണ്ട്. 1774 mm ഹൈറ്റ് വരുന്നുണ്ട്. മോശമല്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസും ഈ വാഹനത്തിന് കമ്പനി നൽകിയിട്ടുണ്ട്. വീൽ കപ്പോ കാര്യങ്ങളോ നമുക്ക് ഈ വാഹനത്തിൽ നൽകിയിട്ടില്ല. പക്ഷേ നീറ്റായിട്ടുള്ളൊരു കവറിങ് കണ്ട ആ ഒരു പോർഷനിലായിട്ട്, ആ ഒരു ബോൾട്ട് വരുന്ന ആ ഒരു പോർഷനിലായിട്ട് നീറ്റായിട്ടുള്ളൊരു കവറിങ്ങും ഒരു ലോഗോയും മഹേന്ദ്ര നൽകി. അപ്പോളോയുടെ ടയറാണ് വാഹനത്തിൽ കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത്. ടയർ സൈസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് 16 ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. 215/65 R16 ആണ് ടയർ പ്രൊഫൈൽ. ഫുള്ളി ഒരു സിൽവർ ഫിനിഷിലാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്കത് അലോയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അലോയിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ബ്ലാക്ക് ഫിനിഷ്, ഒരു കറുത്ത പെയിൻ്റ് അടിച്ചാലും മതി, കുറച്ച് നീറ്റായിരിക്കും അത് കാണുന്നതിന് വേണ്ടിയിട്ട്. അത്യാവശ്യം ക്യാരക്ടർ ലൈൻസ് ഒക്കെ കാണാം. ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് ആണ് ഈ ഒരു പോർഷനിലായിട്ട് നൽകിയിട്ടുണ്ട്. വലിപ്പമേറിയ മിററാണ് നൽകിയിട്ടുള്ളത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ ആ ഒരു മിററിൻ്റെ വലിപ്പം. പിന്നെ ബോഡി കളറൊന്നുമല്ല, ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. ടേൺ ഇൻഡിക്കേറ്ററും നൽകിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസിലൊക്കെ വരുന്ന സമയത്തും നമുക്ക് ആ ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് ആ ഒരു ഡോർ ഹാൻഡിൽസ് ഒക്കെ നൽകിയിട്ടുള്ളത്. കാരണം ഈ ഒരു പോർഷൻ നോക്കി നല്ല ഒഴുകിയിറങ്ങിയ രീതിയിൽ തന്നെയാണ് ആ ഒരു ഡിസൈനൊക്കെ നൽകിയിട്ടുള്ളത്. ക്യാരക്ടർ ലൈൻസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു സൈഡ് പോർഷനിലായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. 45 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിലെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നൽകിയിട്ടുള്ളത്. ഈ ഒരു തേർഡ് റോയിലേക്ക് നമ്മൾ വരുന്ന സമയത്തും നല്ലൊരു ഗ്ലാസ് ഏരിയ ഒരു തേർഡ് റോ ആ ഒരു പോർഷനിലായിട്ട് നൽകിയിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ അത്യാവശ്യം ഒരു വിസിബിലിറ്റി നമുക്ക് കിട്ടും. ചെറിയ പിയാനോ ബ്ലാക്ക് ഫിനിഷ് എലമെൻ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. വേറെ റൂഫ് റെയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അക്സസറീസ് ആയിട്ട് ആവശ്യമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വാങ്ങി വെക്കാവുന്നതാണ്. ഗ്ലാസ് ഏരിയയ്ക്കൊക്കെ അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. ഡോറൊക്കെ നമുക്ക് അത്യാവശ്യം വൈഡായിട്ട് തന്നെ തുറക്കാൻ പറ്റുന്നുണ്ട്. കയറുന്നതിനൊന്നും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. സൈഡ് സ്റ്റെപ്പിൻ്റെ ആവശ്യവും നമുക്ക് വരുന്നില്ല, വലിയ പ്രശ്നമില്ല. അത്യാവശ്യം കംഫർട്ടായിട്ട് നമുക്ക് കയറാനും പറ്റുന്നുണ്ട്. അവിടെ തന്നെ ഏറ്റവും റിയർ സൈഡിലേക്ക് വരാം. ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് ഒരുപാട് ഫീച്ചേഴ്സോ കാര്യങ്ങളൊന്നും ഈ ഒരു പോർഷനിൽ വരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും വലിയ മോശമല്ലാത്ത രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തു. പോരായ്മയായിട്ടൊന്നും പറയാനില്ല. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് എലമെൻറ്റും ആ ഒരു ലോഗോയും നൽകിയിട്ടുണ്ട്. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. വൈപ്പറോ കാര്യങ്ങളൊന്നുമില്ല. മഹേന്ദ്രയുടെ ഒരു ബ്രാൻഡിങ്ങും അതേപോലെ Marazzo M2 എന്ന് വെച്ചാൽ വേരിയൻ്റ് ആണ്. ആ ഒരു ബ്രാൻഡിങ് കൂടി കമ്പനി നൽകി. ക്യാമറയൊന്നും വരുന്നില്ല. റിവേഴ്സ് സെൻസർ നൽകിയിട്ടുണ്ട്.
മോശമല്ലാത്തൊരു ബൂട്ട് സ്പേസ് ഉണ്ട്. കാര്യം ഇതൊരു ഈ ഒരു സീറ്റിൻ്റെ വലിപ്പം കണ്ടോ, അപ്പോൾ 3 പേർക്ക് വേണമെങ്കിലും ഈ ഒരു സീറ്റിൽ ഇരിക്കാനായിട്ട് പറ്റും. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അടിയിലായിട്ടാണ് അവർ സ്പെയർ ടയർ പ്ലേസ് ചെയ്തേക്കുന്നത്. അഡ്ജസ്റ്റബിൾ തന്നെ ഹെഡ് റെസ്റ്റും ഈ ഒരു പോർഷനിലായിട്ട് കമ്പനി നൽകി. വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് അവിടെ പറയാനായിട്ട്. ആ ഒരു ടെയിൽ ലാമ്പൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഹാലജൻ ബൾബ്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പവും നമുക്ക് ആ ഒരു ടെയിൽ ലാമ്പിന് കമ്പനി നൽകിയിട്ടുണ്ട്. അകത്തേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ കീ കാണിച്ച് തരാം. ഞങ്ങൾ ഫ്ലിപ്പ് കീ ആണ് വാഹനത്തിൽ വരുന്നത്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുമെന്നൊന്നും വിചാരിക്കില്ല. മഹേന്ദ്ര നോർമൽ വാഹനത്തിൽ വരുന്ന പോലെ തന്നെ ഒരു കീ തന്നെയാണ്. ലോഗോ ഒക്കെ നൽകിയിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് വരുന്നില്ല, അതായത് റിമോട്ടിലുള്ള കൺട്രോളിങ് വരുന്നില്ല. നമ്മളിപ്പോൾ ഈ ഒരു കീ ഇട്ട് ഇത് ലോക്കാക്കി കഴിഞ്ഞാൽ എല്ലാ ഡോർസും ലോക്കാവുന്നുണ്ട്. മാനുവലി ഒന്നും നമ്മൾ അകത്തുനിന്ന് ചെയ്തിറങ്ങേണ്ട ആവശ്യം ഇല്ല. ഇപ്പോൾ ഡോർ ഹാൻഡിലൊക്കെ ഒന്ന് ബോഡി കളറിൽ കൺവേർട്ട് ചെയ്ത് ആ ഒരു മിററും ബോഡി കളറിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്ത് ആ ഒരു നല്ലൊരു വീൽ കപ്പോ അല്ലെങ്കിൽ ഒരു അലോ വീൽ വേണമെങ്കിൽ അതും ഇട്ട് സെൻട്രൽ ലോക്ക് നിങ്ങൾ ജസ്റ്റ് റിമോട്ടിലുള്ളത് കൂടി ജസ്റ്റ് ആഡ് ഓൺ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഡോർ വൈഡായിട്ട് തുറക്കാം. ഈ ഒരു ഡോർ പാഡ് നോക്കിക്കഴിഞ്ഞാലും ഫുള്ളി ഒരു ലൈറ്റ് കളർ തീമാണ് ഡോർ പാഡിന് നൽകിയത്. സ്റ്റോറേജ് സ്പേസ് നല്ല രീതിയിലുണ്ട്. നമുക്കൊരു അമ്പല ഒക്കെ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു പോർഷനിലേക്ക് അമ്പല ഹോൾഡർ തന്നെയാണ് അവിടെ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പം വരെ കുപ്പിയും കാര്യങ്ങളൊക്കെ 4 ഡോർ പവറിൻ്റെ നമുക്ക് വരുന്നുണ്ട്. ജസ്റ്റ് അകത്തേക്ക് ഇരിക്കാം. ഈ എന്നിട്ടോട്ടെ. ഓക്കെ, ഈ ഒരു ഡ്രൈവർ സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ നമുക്ക് അവൈലബിൾ അല്ല. അത്യാവശ്യം റിക്ലൈനിങ് ഓപ്ഷനൊക്കെ ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാ വാഹനങ്ങളിലും വരുന്നത് തന്നെയാണ്. ഒരു എക്കോ മോഡ് കൂടി ഈ ഒരു പോർഷനിലായിട്ട് കമ്പനി നൽകിയിട്ടുണ്ട്. ഇവിടെ ശകലം സ്പേസ് ഉണ്ട്. ഫോണോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഡാഷ്ബോർഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ടില്ല. ആദ്യം നമ്മൾ കണ്ണിൽപ്പെടുന്ന ഒരു കാര്യം, ഈ ഒരു വാഹനം അകത്തേക്ക് കയറുന്ന സമയത്ത് ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ വലിപ്പമാണ്. വളരെ അധികം വലിപ്പത്തിൽ തന്നെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് എത്താൻ നോക്കിക്കഴിഞ്ഞാലും അങ്ങ് അറ്റം വരെ നമ്മുടെ കൈ എത്തില്ല. കണ്ട, ഞാനൊരു സ്റ്റിയറിങ്ങിന് അടുത്തെത്തി, എന്നാൽ പോലും എൻ്റെ ഒരു കൈ ആ ഒരു ഗ്ലാസ്സിൻ്റെ അടുത്തിട്ട് തൊടാനായിട്ട് പറ്റില്ല. അപ്പോൾ അത്രത്തോളം വലിപ്പം നമുക്ക് ആ ഒരു ഗ്ലാസ് ഏരിയക്ക് കമ്പനി നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ശകലം സ്പേസ് ഉണ്ട്. സ്റ്റോറേജ് സ്പേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സ്റ്റിയറിംഗ് ഒക്കെ അത്യാവശ്യം സ്മൂത്ത് തന്നെയാണെന്ന് പറയേണ്ടതായിട്ട് വരും. 2 എയർ ബാഗാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. 6 എയർ ബാഗ് വരുന്ന ഒരു വേരിയൻ്റ് അല്ല ഇത്. ഹെഡ് ലാമ്പിൻ്റെ കൺട്രോളും അതേപോലെ വൈപ്പർ കൺട്രോളും നൽകിയിട്ടുണ്ട്. ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നീറ്റായിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് തന്നെ നൽകിയിട്ടുണ്ട്. അതിന് ചുറ്റും വരുന്ന ആ ഒരു ലൈറ്റ് ഓപ്ഷനൊക്കെ കൊള്ളാം. ഒരു ബ്ലൂ ഷെയ്ഡ് പോലെ തോന്നുന്നത്, ഒരു ബ്ലൂ പോലത്തെ ഒരു കളർ തീമാണ് തോന്നുന്നത്. ആ ഒരു രീതിയിലൊരു ലൈറ്റ് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. സെൻട്രലായിട്ട് ആവറേജ് മൈലേജും അങ്ങനെ അത്യാവശ്യം ഏത് ഗിയറിലാണ് വാഹനം കിടക്കുന്നതെന്നുള്ളതും ഫ്യൂവലിൻ്റെതും ടെമ്പറേച്ചറും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സീറ്റ് ബെൽറ്റിൻ്റെ വാർണിംഗ് ആണ് ഇപ്പം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഫോടൈം സിസ്റ്റമോ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി നൽകിയിട്ടില്ല. ഇതൊക്കെ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. AC-യുടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളതായിട്ട് കാണാം. മാനുവലി വേണം AC-യും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട്. അതേപോലെ റിയർ സൈഡിലേക്ക് നമുക്ക് AC വരുന്നുണ്ട്. സെക്കൻഡ് റോയിലും തേർഡ് റോയിലും AC available ആണ്. അതിലൊരു കൺട്രോൾ കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. ആവശ്യമില്ല എങ്കിൽ നമുക്കത് ഓഫ് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ ഡമ്മി കൺട്രോൾസ് തന്നെയാണ്. പിന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ കൺട്രോൾ കൂടി അവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. 6 സ്പീഡാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗിയർ ബോക്സും കാര്യങ്ങളും വരുന്നത്. ഒരു ഡാഷ്ബോർഡിൻ്റെ കളർ തീമിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി ഒരു ഡാർക്ക് ഫിനിഷും അതേപോലെ ആ ഒരു പോർഷനിലേക്ക് നോക്കുന്ന പുസ്തകത്തും കുറച്ച് ലൈറ്റായിട്ട് കളർ തീമും നൽകിയിട്ടുള്ളതായിട്ട് കാണാം. അതുപോലെ സെൻട്രൽ ടണലിലേക്ക് നോക്കുന്ന സമയത്ത് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
12 വാട്ട്സിൻ്റെ ചാർജിങ് സോക്കറ്റ് ആ ഒരു പോർഷനിലായിട്ട് നൽകി. ഫോണും കാര്യങ്ങളൊക്കെ നമുക്ക് ചാർജ് ഇട്ടതിന് ശേഷം ആ ഒരു പോർഷനിലായിട്ട് വെക്കാവുന്നതാണ്. ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റിൽ നമുക്ക് ആമറസ്റ്റ് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അത് ആവശ്യമില്ല എങ്കിൽ ഉയർത്തി വെക്കാവുന്ന രീതിയിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. സീറ്റ്സും കാര്യങ്ങളൊക്കെ കൊള്ളാം, നല്ല രസമുള്ള കളർ തീം തന്നെ നൽകിയിട്ടുണ്ട്. ഫ്രണ്ടിൽ അഡ്ജസ്റ്റബിൾ തന്നെയാണ് ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. ഗ്ലോ ബോക്സിലേക്ക് പോകാം. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കമ്പനി നൽകി. ടോപ്പിലായിട്ട് ഒരു മിറർ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടോ, മിറർ നൽകിയിട്ടുണ്ട്. ഈ ഒരു പോർഷനിലായിട്ട് മിററോ കാര്യങ്ങളോ ഒന്നും നൽകിയിട്ടില്ല. ഇതൊക്കെ ജസ്റ്റ് ഡമ്മി പോലെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ല വേറെ അത് ഓപ്പൺ ചെയ്യാനൊന്നും കഴിയില്ല. ഫ്രണ്ടിലായിട്ടൊരു LED light കൂടി കമ്പനി നൽകി. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ട് ഒന്നും തന്നെ വരുന്നില്ല. വളരെ ഫീച്ചേഴ്സ് കുറവായിട്ടുള്ള ഒരു വാഹനമാണിത്. ഏറ്റവും ബേസ് മോഡലാണ്. അപ്പം ഈ ഒരു 7 സീറ്റർ അത്യാവശ്യം വലിയൊരു വാഹനമൊക്കെ വേണം, അല്ലെങ്കിൽ ഒരു ടാക്സി പെർമിറ്റിന് എടുക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. സെക്കൻഡ് റോയിലേക്ക് ഡോറൊക്കെ അത്യാവശ്യം വൈഡായിട്ട് തുറക്കാൻ പറ്റുന്നുണ്ട്. കയറാനൊന്നും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഞാൻ ജസ്റ്റ് അപ്പുറത്തെ സൈഡിലേക്ക് ഇരിക്കാം, അതായത് കുറച്ചുകൂടി പറഞ്ഞു തരാനും കാണിക്കാനും എളുപ്പം. ഈ ഒരു പോർഷനിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ചാർജിങ് സോക്കറ്റ് ഈ ഒരു പോർഷനിലായിട്ട് നൽകി. രണ്ട് കപ്പ് ഹോൾഡറൊക്കെ കാണാം. അതായത് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം. അത്യാവശ്യം നല്ല സ്പേസ് അവിടെ നൽകിയിട്ടുണ്ട്. ക്യാപ്റ്റൻ സീറ്റ്സ് ആണ് വരുന്നത്, അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടായിട്ടിരിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യമാണ് മറാസോയുടെ റിയർ സീറ്റിലേക്ക് യാത്രാസുഖം. അതിപ്പോൾ ഇരിക്കുന്ന സമയത്താണ് എനിക്കത് മനസ്സിലാവുന്നത്. സ്പേസിൻ്റെ കാര്യത്തിലായാലും വളരെ ബെസ്റ്റ് തന്നെയാണ്. ഒരുപാട് സ്പേസ് ഇതിനുള്ളിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. സീറ്റൊക്കെ അത്യാവശ്യം അഡ്ജസ്റ്റ്മെൻറ്റ് ഓപ്ഷനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ റിക്ലൈനിങ് ഓപ്ഷനും നൽകിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ റിക്ലൈനിങ് ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. അത്യാവശ്യം കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ ആ ഒരു AC-യുടെ കൺട്രോൾ കാണും. ഈ ഒരു രണ്ട് സീറ്റിൽ നമുക്ക് ആം റെസ്റ്റ് നൽകി. രണ്ട് ഹെഡ് റെസ്റ്റും അഡ്ജസ്റ്റബിൾ തന്നെയാണ്. ടോപ്പിലേക്ക് നോക്കിയാൽ ടോപ്പിലായിട്ടാണ് AC-യുടെ കൺട്രോൾ, അതായത് AC വെൻസും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. ഫാനിൻ്റെ ഒരു കൺട്രോളാണ് ഇവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. കൊള്ളാം, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൂളിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഫാനിൻ്റെ കൺട്രോൾ ഇവിടെയായിട്ട് നൽകി. ഒരു LED light കൂടി സെൻട്രലായിട്ട് കമ്പനി നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത്യാവശ്യം AC-യുടെ കൺട്രോൾസൊക്കെ നമ്മുടെ അടുത്ത് തന്നെ വരുന്നുണ്ട്. ടോപ്പിലുമായിട്ടുമാണ് അത് ഇരിക്കുന്നത്. വളരെ നീറ്റായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഓവറോൾ നോക്കുന്ന സമയത്ത് സ്പേഷ്യസ് തന്നെയാണ്. ഇപ്പോൾ സെൻട്രൽ ടണലൊന്നും വലിയ ഹൈറ്റ് ഒന്നും ഇല്ല. വളരെ കംഫർട്ടായിട്ട് തന്നെ നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സെൻട്രൽ കൂടി വേണമെങ്കിൽ നമുക്ക് തേർഡ് റോയിലേക്ക് പോകാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സീറ്റ് മടക്കിയതിന് ശേഷവും നമുക്ക് തേർഡ് റോയിലേക്ക് പോകാൻ കഴിയുന്നതാണ്. സീറ്റൊക്കെ വളരെ നല്ല സ്കൂപ്പ് രീതിയിലാണ് ഡിസൈൻ ചെയ്തത്. അതായത് ഒരു രീതിയിലും സ്പേസിനൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ തന്നെ. ഡോർ പാഡ് നോക്കിക്കഴിഞ്ഞാലും നല്ല സ്പേസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മടക്കിയേക്കാം. ഓക്കെ, സെക്കൻഡ് റോയിലേക്ക് ഇരിക്കാം, സോറി തേർഡ് റോയിലേക്ക് ഇരിക്കാം. അപ്പോൾ തേർഡ് റോയിലേക്ക് വരുന്ന സമയത്തും സ്പേസിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് പറയാനായിട്ടൊന്നും തന്നെ വരുന്നില്ല. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് അവർ നൽകിയിട്ടുണ്ട്. കൈയൊക്കെ വെക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഒരു ബോട്ടിൽ ഹോൾഡർ അവിടെ വരുന്നുണ്ട്. കൊള്ളാം. ഈ രണ്ട് തേർഡ് റോയിലേക്ക് നമുക്ക് AC went നൽകിയിട്ടുണ്ട്. നല്ലൊരു കാര്യം തന്നെ, കറക്റ്റ് നമ്മുടെ അടുത്തേക്ക് തന്നെ കിട്ടുന്ന രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്.
വേണമെങ്കിൽ 3 പേർക്ക് ഇരിക്കാനായിട്ട് പറ്റും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും 2 പേരാണ് വളരെ സേഫ്, 2 പേർക്ക് വളരെ കംഫർട്ടായിട്ടിരിക്കാം. മൂന്നാമതൊരാളുണ്ടെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരു 7 സീറ്റർ ആയിട്ട് തന്നെ നമുക്കിതിനെ കൺസിഡർ ചെയ്യാവുന്നതാണ്. 3 പേർക്ക് വളരെ കംഫർട്ടായിട്ടിരിക്കാം, കുഴപ്പമൊന്നുമില്ല. കാലൊക്കെ അത്യാവശ്യം അകത്തേക്ക് അടിയിലേക്കൊക്കെ വെക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ലോങ് യാത്രയൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കംഫർട്ടായിട്ട് തന്നെ ഇരുന്ന് പോകാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു സീറ്റ് ഒരുപാട് ഹൈറ്റ് ഇല്ലാത്തവരൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്കൊക്കെ ഇടാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല സ്പേസ് നമുക്ക് ഉണ്ട്. അപ്പോൾ സ്പേസിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. ഫ്ലോറൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഫ്ലാറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇറങ്ങാനോ കയറാനോ ഒന്നും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഒരു ശകലം പ്രായമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് കയറാൻ കഴിയുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ മടക്കി വെക്കാം. ഈ ഒരു രീതിയിലും കയറാം, അല്ലെങ്കിൽ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു നടുക്കൂടെ തന്നെ ഓടി അങ്ങ് കയറാവുന്നതേ ഉള്ളൂ. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ഈ ഒരു സെക്കൻഡ് റോയെക്കുറിച്ചും തേർഡ് റോയെക്കുറിച്ചും പറയാനായിട്ട്. എൻജിനിലേക്ക് വരാം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു 1.5 ലിറ്ററാണ് നമുക്ക് എൻജിൻ നൽകിയിട്ടുള്ളത്. ജസ്റ്റ് ഇതൊന്ന് വെച്ചോട്ടെ. ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു 120 BHPയും 300 NM ടോർക്കുമാണ് ഈ ഒരു ഡീസൽ എൻജിൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയേണ്ടതൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അത്യാവശ്യം മൈലേജ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇന്നോവയായിട്ടൊക്കെ കോമ്പറ്റീഷൻ വരുന്ന സമയത്ത് ഇന്നോവയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻജിൻ സ്പെക്കിലായിട്ട് യാതൊരു സമയം വരുന്നില്ല. എന്നിരുന്നാലും ഇപ്പോൾ ടാക്സി പെർമിറ്റ് അല്ലെങ്കിൽ മൈലേജ് നോക്കുന്ന കസ്റ്റമർ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതൊരു ബെനിഫിറ്റ് തന്നെയായിരിക്കും. എനിക്കൊന്ന് 15 എബോവ് മൈലേജ് എന്തായാലും കിട്ടാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെയാണ്. പിന്നെ നെഗറ്റീവ് സൈഡ് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. കാര്യം ഇതൊരു ഏറ്റവും ബേസ് മോഡൽ വാഹനമാണ്, ഡിസ്കണ്ടിന്യൂഡ് ഒന്നുമല്ല, വാഹനം നമുക്ക് അവൈലബിൾ ആണ്. വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ബേസ് മോഡൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് ഏതെങ്കിലും വേരിയൻ്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിലും നമുക്ക് അവൈലബിൾ തന്നെയാണ്. റെഡി സ്റ്റോക്കായിട്ട് വരുന്നില്ല, പ്ലാന്റിൽ നമ്മൾ അവർ എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.